സാമൂഹ്യവിരുദ്ധർ വാഴകൾ വെട്ടി നശിപ്പിച്ചു. ശാസ്താംകോട്ട മുതുപിലാക്കാടാണ് സംഭവം. ഓണത്തിന് വിളവെടുക്കാനായി കൃഷി ചെയ്ത വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. ഓണത്തിന് വിളവെടുക്കാൻ കൃഷി ചെയ്ത വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് കിഴക്കുവശം സർപ്പക്കാവ് ജംഗ്ഷനിലെ രണ്ടര ഏക്കർ പുരയിടത്തിൽ കൃഷി ചെയ്ത വാഴകളാണ് സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്. മുതുപിലാക്കാട് വടക്കേ മുല്ലശ്ശേരിൽ സഹോദരങ്ങളായ ജയകുമാറിന്റെയും അജയകുമാറിന്റെയും ഉടമസ്ഥതയിലായിരുന്നു കൃഷി. കൃഷിഭൂമി പാട്ടത്തിനെടുത്താണ് ഇവർ കൃഷി ചെയ്തു വന്നത്. വൻ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. മുപ്പതോളം കുലച്ച വാഴകളാണ് സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽ തുമ്പോടൻ പറഞ്ഞു.
ഇവിടെയാണ് രണ്ട് ചെറുപ്പക്കാർ വളരെ അധ്വാനം, അവരുടെ സ്വന്തം അധ്വാനത്തിലാണ് ഈ വിളകൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ പരുവത്തിൽ ആക്കിയെടുത്തത്. ഇത് വളരെയേറെ ശക്തമായ പ്രതിഷേധം ഇതിലുണ്ട്.
News bureau, Chakkuvally.